പൊന്നാനി അഴിമുഖത്ത് മത്സ്യബന്ധന വള്ളം മറിഞ്ഞ് അപകടം. തൊഴിലാളികളെയും വള്ളത്തെയും രക്ഷപ്പെടുത്തി. മത്സ്യബന്ധനത്തിനായി പോയ പൊന്നാനി സ്വദേശി കുട്ടുമ്മാനകത്ത് ഉസ്മാന്റെ ഉടമസ്ഥതയിലുള്ള വള്ളം തിങ്കളാഴ്ച രാവിലെ 7 മണിയോടെയാണ് അപകടത്തിൽപ്പെട്ടത്. വള്ളത്തിലുണ്ടായിരുന്ന പൊന്നാനി സ്വദേശികളായ ഫാറൂഖ്, അഷ്റഫ്, ഖാദർ എന്നിവരെ മറ്റ് മത്സ്യബന്ധന തൊഴിലാളികളും കോസ്റ്റൽ പോലീസും ഫിഷറീസ് റെസ്ക്യൂ ടീമും ചേർന്ന് രക്ഷപ്പെടുത്തി. എഞ്ചിനും വലയും കെട്ടിവലിച്ച് കരക്കെത്തിച്ചു. PAGE TV news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.